ഇരുപത്തഞ്ച് വർഷമായി കാർഗിൽ യുദ്ധം നടന്നിട്ട് ജീവൻ വെടിഞ്ഞ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ സൈനികരാണുള്ളത്. കാർഗിലിൽ വീരമൃത്യു വരിച്ച സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പാകിസ്ഥാൻ മുൻ പ്രസിഡന്റിൻ്റെ പേരിതിൽ വന്നതെങ്ങനെ? കാർഗിലിലെ യുദ്ധത്തിൻ്റെ കാരണക്കാരനായ കരസേനാ മേധാവിയാണ് ജനറൽ മുഷറഫ്. അപ്പോൾ ആ മുഷറഫിനെ ഈ കാർഗിൽ വിജയ ദിവസത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷിക വേളയിൽ തന്നെ ഇവർ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഇന്ത്യക്കാരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതെങ്കിലും അംഗങ്ങളുണ്ടെങ്കിൽ അവരിന്ന് തന്നെ രാജിവെച്ച് അതിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യ താല്പര്യത്തിനെതിരായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജ്യവിരുദ്ധ പരാമർശം തന്നെയാണ്. ഒരു രാഷ്ട്രീയമില്ല, നമ്മളിടുന്ന യൂണിഫോം തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനെ അപമാനിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ എം പി കെ സി വേണുഗോപാലാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നതെന്നുമാണ്.
നമസ്കാരം. കാർഗിൽ വിജയ ദിവസ് ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ രാജ്യത്ത് വളരെ വ്യത്യസ്തമായ ഒരു സംഭവം കൂടി നടക്കുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ്റെ പ്രവർത്തക റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ, അതായത് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റും അതുകൂടാതെ സൈനിക തലവനുമായിരുന്ന പർവേസ് മുഷറഫിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കാർഗിൽ വിജയ ദിവസിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിലാണ് നമ്മുടെ രാജ്യത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുകയാണ് മുൻ സൈനികനും അതുകൂടാതെ അനന്തപുരി സോൾജിയേഴ്സിലെ അംഗവുമായ രാജേന്ദ്ര പ്രസാദ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ്റെ പ്രവർത്തക റിപ്പോർട്ടിലാണ്, ആ ഒരു പരിപാടിയുടെ നോട്ടീസിലാണ് ഇത്തരത്തിൽ പർവേസ് മുഷറഫിൻ്റെ ഒരു പേര് വരികയും അദ്ദേഹത്തിന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു പരിപാടി എന്നുള്ള രീതിയിൽ പേര് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നതും. ഒരു മുൻ സൈനികൻ എന്നുള്ള രീതിയിൽ ഈ ഒരു കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതുകൂടാതെ കാർഗിൽ വിജയ ദിവസ് നമ്മൾ ആഘോഷിക്കുന്ന ഒരു ആ ഒരു ദിവസത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് അസോസിയേഷൻ്റെ പ്രവർത്തന റിപ്പോർട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് രണ്ട് ദിവസം മുമ്പാണ്. ഈ ഇരുപത്തഞ്ച് വർഷമായി കാർഗിൽ യുദ്ധം കഴിഞ്ഞതിൻ്റെ സ്മരണയിൽ രാജ്യം തന്നെ അതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഒരു എന്താണ് ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തന റിപ്പോർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തി. അത്ഭുതത്തിനപ്പുറത്തേക്ക് ഇത് ഇത് ചെയ്യാൻ അവർ കാണിച്ച ചങ്കൂറ്റത്തെയാണ് എന്നെ അത്ഭുതപ്പെടുത്തി ഏറ്റവും വലിയൊരു കാര്യം. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ശ്രദ്ധയപ്പെടുത്തുന്നത് നമ്മുടെ തന്നെ ഒരു എക്സിക്യൂട്ടീവ് അംഗമായ അഭിലാഷാണ്. അപ്പോൾ അഭിലാഷ് ഇതിൻ്റെ ഒരു ആദ്യത്തെ ഒരു പേജ്, പർവേസ് മുഷറഫിൻ്റെ ഒരു പേജ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറിയായ രാജീവ് വിളിച്ച് ഈ ബാങ്ക് ഭാരവാഹികളോട് സംസാരിച്ചിരുന്നു.
അപ്പോൾ അതിൽ നിന്നാണ് ഇത് അവർ തന്നെ മനഃപൂർവ്വമായി ഉണ്ടാക്കിയൊരു ഡോക്യുമെൻ്റാണെന്ന് വ്യക്തമാകുക. അതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് ലഭിക്കുകയും ചെയ്തതോടെയാണ് നമ്മൾ പരാതിയുമായി മുന്നോട്ട് വന്നത്. നിങ്ങൾക്കറിയാം, ഇരുപത്തഞ്ച് വർഷമായി കാർഗിൽ യുദ്ധം നടന്നിട്ട് ഈ കഴിഞ്ഞ അല്ലെങ്കിൽ ഇന്നലെ ഇരുപത്താറ് ജൂലൈയിൽ നമ്മൾ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു സുരക്ഷാ സംവിധാനത്തെ എന്താണ് നിലനിർത്തുന്നതിന് വേണ്ടി ജീവൻ വെടിഞ്ഞ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ സൈനികരാണുള്ളത് ഈ കാർഗിൽ കോൺഫ്ലിക്റ്റിൽ. എറൗണ്ട് ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നോ ആയിരത്തി മുന്നൂറോളം ജവാന്മാർ കാഷ്വാലിറ്റിയായ ഒരു യുദ്ധമാണ് കാർഗിൽ യുദ്ധം അല്ലെങ്കിൽ കാർഗിൽ കോൺഫ്ലിക്റ്റ്. ഈ യുദ്ധത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം അല്ലെങ്കിൽ ആ യുദ്ധം നമ്മൾ വിജയിച്ചതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രവർത്തന റിപ്പോർട്ട് ഇറക്കുക എന്നുള്ളത് ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമാണ്. ഇത് വളരെ ഗൂഢാലോചനയോടുകൂടി തന്നെയാണ് അവരിറക്കിയത്, അല്ലാതെ ഒരു അച്ചടി പിശക് വന്നതൊന്നുമല്ല. അങ്ങനെയാണോ എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ അവരെ ബന്ധപ്പെട്ടത്.
ബന്ധപ്പെട്ടപ്പോൾ എന്ത് പറഞ്ഞു?
ബന്ധപ്പെട്ടത് നിഷേധാത്മകമായി, അവർക്ക് ഞങ്ങളോട് ഇത് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, നിങ്ങളോട് താല്പര്യമില്ല സംസാരിക്കാൻ എന്ന് പറഞ്ഞാണ് പുള്ളി എന്ത് ചെയ്തത്, ആ ഫോണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഈ നിഷേധാത്മക നിലപാട് കൂടെ കണ്ടപ്പോൾ നമുക്ക് തീർച്ചപ്പെടുത്തി നമ്മളിതവർ വളരെ ബോധപൂർവമായി തന്നെ ചെയ്ത ഒരു കാര്യമാണെന്ന്. ഇത് ഇന്ത്യയിലെ സൈനികരെ അല്ലെങ്കിൽ ഈ കാർഗിലിൽ വീരമൃത്യു വരിച്ച സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് അസോസിയേഷൻ്റെ നടപടി. ഇത് ശ്രദ്ധയിൽപ്പെടുന്ന ബാങ്കിങ് അധികൃതർ അതിന് നടപടിയെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ കൂടി ഞങ്ങൾ ഇന്നലെ തന്നെ പ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അതുപോലെ തന്നെ ആർ ബി ഐ ഗവർണർ, മുഖ്യമന്ത്രി അടക്കം വിവിധ ഏജൻസികൾക്ക് നമ്മൾ പരാതി നൽകി. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം വെള്ളനാട് സ്കൂളിൽ നമ്മുടെ കാർഗിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് അജികുമാറിൻ്റെ പേരിൽ ഒരു ബ്ലോക്ക് നാമകരണം ചെയ്യുന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ തന്നെ അവിടെ സന്നിഹിതനായിരുന്ന നമ്മുടെ സ്റ്റേഷൻ കമാൻഡർ ബ്രിഗേഡിയർ സലീൽ സാബിൻ്റെ ശ്രദ്ധയിലും ഇത് പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ മിലിറ്ററി ഇൻ്റലിജൻസ് അടക്കമുള്ള മറ്റ് ഏജൻസികളുടെയും ശ്രദ്ധയിൽ നമ്മൾ ഈ ഇവരുടെ ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അതിലൊരു നടപടി ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്ന് രാവിലെ തന്നെ ഈ ബാങ്കിങ് ഓർഗനൈസേഷൻ്റെ തന്നെ അവരുടെ ദേശീയ സെക്രട്ടറിമാരൊക്കെ ഈ വാർത്ത കണ്ട് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അവരും അവരുടെ ബാങ്കിങ്ങിൻ്റെ അവരുടെ അസോസിയേഷൻ വഴിയൊക്കെ ഈ കംപ്ലൈൻറ്റ് മൂവ് ചെയ്ത് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് അറിഞ്ഞത്. തീർച്ചയായും ശക്തമായ ഒരു നടപടി ഇതിനെതിരെ ഉണ്ടാകണമെന്ന് തന്നെയാണ് അനന്തപുരി സോൾജേഴ്സ് ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ ബാങ്കിങ് സെക്ടറിലെ ഈ ഒരു യൂണിയൻ്റെ അവരുടെ ഒരു വാദം, കാരണം അതിലൊരു ശ്രദ്ധാഞ്ജലി അർപ്പിച്ചിരിക്കുന്ന പേജിൽ പത്തുനൂറോളം ആൾക്കാരുടെ പേരുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ നമ്മുടെ സിനിമാ നടനായ ഇന്നസെൻറ്റ്, സുബി സുരേഷ് അട സുബി സുരേഷ് അടക്കമുള്ളവരുടെ പേരുണ്ട്. അതിനിടയ്ക്ക് ഈ PervezMusharraf വന്നത് എങ്ങനെയെന്നാണ് അറിയാൻ കഴിയാത്തത്. പിന്നെ ലോക നേതാക്കളുടെയൊക്കെയോ അല്ലെങ്കിൽ ദേശീയ തലത്തിലുള്ള നേതാക്കളുടെയൊക്കെ ശ്രദ്ധാഞ്ജലിയുടെ ഭാഗമായി അതിൽ കൊടുത്തതാണ് എങ്കിൽ അതിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ചുപോയ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അടക്കമുള്ള പേരതിലില്ല. അതുപോലെ തന്നെ ജനതാദളിൻ്റെ ശരദ് യാദവ് മരണപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ. അവരാരുടെയും പേര് ഇതിനകത്തില്ല. ഇതിനകത്തില്ലാതെ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റിൻ്റെ പേര് ഇതിൽ വന്നതെങ്ങനെ? ഇനി കാർഗിൽ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ വിജയ് ദിവസിൻ്റെ വേളയിൽ തന്നെ ഈ കാര്യം എങ്ങനെ അവർ പ്രസിദ്ധപ്പെടുത്തി? ഇതിൽ രണ്ടാമത്തെ കാര്യം, കാർഗിലിലെ യുദ്ധത്തിൻ്റെ കാരണക്കാരനായ കരസേനാ മേധാവിയാണ് ജനറൽ മുഷറഫ്. അപ്പോൾ ആ മുഷറഫിനെ ഈ കാർഗിൽ വിജയ ദിവസിൻ്റെ ഇരുപത്തഞ്ചാം വാർഷിക വേളയിൽ തന്നെ ഇവർ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഇന്ത്യക്കാരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ സ്റ്റാഫ് അസോസിയേഷൻ്റെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും അംഗങ്ങളുണ്ടെങ്കിൽ അവരിന്ന് തന്നെ രാജിവെച്ച് അതിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാ
അസോസിയേഷൻ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കുടക്കീഴിൽ?
അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ അന്വേഷിച്ചില്ല. ഇതിലൊരു രാഷ്ട്രീയം കലർത്താനല്ലല്ലോ നമ്മൾ നോക്കുന്നത്. ഇതിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കുടചൂടി നിൽക്കുന്ന ആൾക്കാരായാലും രാജ്യ താല്പര്യത്തിനെതിരായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജ്യവിരുദ്ധ പരാമർശം തന്നെയാണ്. അതിലൊരു രാഷ്ട്രീയവുമില്ല, ഒരു രാഷ്ട്രീയമേ ഉള്ളൂ. അത് ഇവിടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ച് സൈനികരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു രാഷ്ട്രീയമില്ല. നമ്മളിടുന്ന യൂണിഫോം തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനെ അപമാനിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ യൂണിഫോമിനെയോ അല്ലെങ്കിൽ നമ്മുടെ ജവാന്മാരുടെ ത്യാഗം, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് രാജ്യത്തിന് വേണ്ടി അവരവരുടെ ജീവൻ ബലിയർപ്പിച്ച ആ ഒരു ത്യാഗത്തിനെ അപമാനിക്കുന്ന ഏതൊരു നടപടിയെയും നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു തുടർച്ചയാണ് അവർ ഈ ചെയ്തത്. അവർ കറക്റ്റ് ഇവിടെയുള്ള സൈനികർ അല്ലെങ്കിൽ കാർഗിൽ യുദ്ധത്തിൽ മരിച്ച സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ വീരമൃത്യു വരിച്ച സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണ് അവരുടെ ഈ പ്രവൃത്തി. അവരതിൽ ഒട്ടും പോലും അവർക്ക് മനപ്രയാസമില്ല എന്നുള്ളതാണ് അതിനേക്കാളും വലിയൊരു കാര്യം. അപ്പം അവരിങ്ങനെ അറിഞ്ഞുകൊണ്ട് നടത്തിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി ആണ് ഈ പ്രവർത്തന റിപ്പോർട്ട് ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിൽ ആ യൂണിയൻ നേതാവ് പറഞ്ഞ മറ്റൊരു ന്യായമുണ്ട്, അത് ഒരു ചിരി വരുന്ന ന്യായമാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഈ പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ, നാളെയാണല്ലോ ഇത് സമ്മേളനം, അപ്പം നമ്മളിത് അംഗീകരിച്ചിട്ടില്ലല്ലോ എന്നാണ് ഇന്നലെ അദ്ദേഹം എന്നോട് പറഞ്ഞത്.
ഈ സമ്മേളനം എവിടെ വെച്ചിട്ടാണ്?
ഇത് Alappuzha വെച്ചിട്ടാണെന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. Alappuzha വെച്ചാണ് അവരുടെ ഇന്നത്തെ സമ്മേളനം. അത് കോൺഗ്രസിൻ്റെ എം പി കെ സി വേണുഗോപാലാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നതെന്നുമാണ്. അതിലെ വിരോധാഭാസം, ഉമ്മൻചാണ്ടിയെ സ്മരിക്കാത്ത, പർവേസ് മുഷറഫിനെ സ്മരിക്കുന്ന ഒരു യൂണിയൻ്റെ പരിപാടിയിൽ എം പി പങ്കെടുക്കുക എന്ന് പറയുന്നത് എന്താണ് ശരിക്കും പ്രതിഷേധാർഹമാണ്. അത് സൈനികരോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ബഹുമാനപ്പെട്ട എം പി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ പരിപാടിയിൽ പങ്കെടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്ക് രാജ്യവിരുദ്ധ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു അസോസിയേഷനാണ് ഇത് എന്നുള്ളത് അവരുടെ ആ പ്രവർത്തന റിപ്പോർട്ടിൽ നിന്ന് തന്നെ വായിക്കാൻ കഴിയും. അല്ലെങ്കിൽ അവർക്കൊരിക്കലും അങ്ങനെ ഒരു മാനസിക നിലയിലല്ലാത്ത ആൾക്കാർക്കൊരിക്കലും പർവേസ് മുഷറഫിൻ്റെ പേര് അതിനകത്ത് കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വളരെ ശക്തമായ നടപടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കറക്റ്റായിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യും. ഞങ്ങളുടെ ആവശ്യം ഈ സ്റ്റാഫ് അസോസിയേഷൻ്റെ അംഗീകാരം റദ്ദ് ചെയ്യണം. ഇവർ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ, അതായത് ആർ ബി ഐയുടെ ഗൈഡ് ലൈൻസിൽ പ്രവർത്തിക്കുന്ന ഒരു സർവീസ് അസോസിയേഷനാണ്, അല്ല ഒരു ബാങ്കാണ്. ആ ബാങ്കിൻ്റെ കീഴിൽ വരുന്ന സ്റ്റാഫിൻ്റെ സർവീസ് അസോസിയേഷനാണെങ്കിൽ അതിൽ കൃത്യമായ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ ഗൈഡ് ലൈനോട് കൂടിയായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ സംഘടനയെ എന്ത് ചെയ്യണം? റദ്ദ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ അംഗീകാരം റദ്ദ് ചെയ്ത് ഇത് അല്ലെങ്കിൽ ഈ ഒരു ഗൂഢാലോചന നടത്തി ഇതിൽ പർവേസ് മുഷറഫിനെ ഉൾക്കൊള്ളിക്കാൻ തീരുമാനിച്ച അവരുടെ നേതൃനിരയ്ക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. അതുണ്ടായില്ലെങ്കിൽ നമ്മളടുത്ത് ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയോ കോടതിയോ ഞങ്ങൾ സമീപിക്കും. ഇതങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ തന്നെയാണ് സൈനികരായ ഞങ്ങൾ അല്ലെങ്കിൽ അനന്തപുരി സോൾജേഴ്സ് പോലുള്ള സംഘടനയുടെ തീരുമാനം. ശക്തമായ ഒരു പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഇവർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാവുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.